ഹലോ ഗൈസ്, അപ്പോൾ പല്ലിൽ കമ്പി ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ ഭക്ഷണം കഴിക്കാം, കഴിക്കുമ്പോഴുള്ള ഒരു റിസ്ക്കും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് ഞാനിപ്പോൾ ഈ കഴിക്കുമ്പോൾ അറിയാട്ടോ. ആദ്യത്തെ പോലെ വാരി വലിച്ചങ്ങോട്ട് തിന്നാൻ പറ്റൂല ഒന്ന്. പിന്നെ ഈ ഇവിടൊക്കെ ഇങ്ങനെ കുടുങ്ങിയിട്ട് നമുക്ക് ആ ഒരു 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 ഇത് നമുക്ക് വരാനുണ്ട്. ഇവിടുന്ന് ഈ കമ്പിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുടുങ്ങുന്ന സമയത്ത് ഉള്ളൊരിത് ആക്കത്തിൽ കഴിച്ചു തീർക്കാനേ പറ്റുള്ളൂ, ഫുള്ളായിട്ട് പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ പറ്റൂല. അപ്പോൾ ഏതായാലും നമുക്കിന്ന് ഫുഡ് കഴിക്കണ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉച്ച സമയമാണ്, 2 മണി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ വർക്കുള്ള ടൈമിന് പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 1 മണിക്ക് ഫുഡ് കഴിക്കോട്ടോ. വർക്കില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സമയവും നോക്കൂല. ചിലപ്പോൾ 2 മണിയാവും, ചിലപ്പോൾ 3 മണിയാവും, ചിലപ്പോൾ 4 മണിയാവും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കൂല, അത് പിന്നെ രാത്രി കഴിക്കലുള്ളൂ. അങ്ങനെയൊക്കെ എന്നെ കറക്റ്റ് ടൈമും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ചോറിന് കൂട്ടാൻ എന്താ വെച്ചാൽ നല്ല റേഷനരി ചോറാണ്, കാണുന്നുണ്ട് തോന്നുന്നു കേട്ടോ. റേഷനരി ചോറ്, നല്ല പയറുപ്പേരി, പിന്നെ സാമ്പാർ. എനിക്കിഷ്ടമുണ്ട് സാമ്പാർ, നല്ല ഇഷ്ടമുള്ളൊരു കറികളിൽ ഒന്നാണ് സാമ്പാർ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ മത്തി വറുത്തതുണ്ട്, അതേപോലെ അയല, ഇഷ്ടമുള്ള മീനാണ് കേട്ടോ അയല. അതേമാതിരി പൊരിച്ചിങ്ങനെ എടുക്കണം, അപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതൊന്നും ഇപ്പൊ ആദ്യത്തെ മാതിരി കഴിക്കാൻ പറ്റൂല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കഴിക്കാം, പക്ഷെ ആദ്യത്തെ മാതിരി ഇങ്ങോട്ട് ആസ്വദിച്ചിരുന്ന് കഴിക്കാനൊന്നും പറ്റൂല. വേദന കഴിക്കാട്ടാ. ഈ കമ്പിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കുടുങ്ങുമ്പോഴേ ഒരു പൊറുതിയേട്, അപ്പം ഇങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ എടുക്കണം, ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ, നല്ലോണം ഉണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് തോന്നുന്നു നാവിൻ്റെ ഈ സൈഡ് മുറി വന്നാണ്, ഇങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ എല്ലാതും കഴിക്കുന്നുണ്ട്, ചിക്കനും പൊറോട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. ടൈം എടുക്കും തിന്ന് കഴിയാൻ. പിന്നെ ഈ കാര്യം പറയാൻ മറന്നു, ഒരു സെൽഫി സ്റ്റിക്ക്, അതേപോലെ ഒരു ഫ്ലാഷ് ലൈറ്റ് അടിക്കണ ഒരു ടാബുമിലൊക്കെ വെക്കണ ഒരു ട്രൈപോഡ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബർ തന്നതാണ് കേട്ടോ, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ദുബായിൻ്റെ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് സെൽഫി സ്റ്റിക്ക് നല്ലൊരു സ്റ്റിക്കാണ്, കാണിച്ചത്. അപ്പോൾ കമ്പിട്ട് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ 5 മിനിറ്റിനുള്ളിൽ തിന്ന് കഴിയേണ്ടത് 15 മിനിറ്റ് എടുക്കും, അത്രേ ഉള്ളൂ.
പിന്നെ നാവിന്റെ ഈ സൈഡിൽ മുറി വന്നിട്ടേ മാറണില്ല. നാലഞ്ച് ദിവസം ഞാനത് കൊണ്ട് നടന്നു. അങ്ങനെ ഞാൻ നല്ല ഡോക്ടറെ കാണിച്ചു. അയാളെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് കുറവുണ്ട്. അയല സൂപ്പർ. അയല പച്ചയിൽ പൊരിക്കണം കേട്ടോ, അതാണ് കുറച്ചുകൂടെ എനിക്കിഷ്ടം. പറ്റിച്ച് പൊരിക്കാതെ പച്ചയിൽ പൊരിക്കുക, നല്ല ടേസ്റ്റ്. കോൺഫ്ലവർ പൊടി നല്ലത്. കോൺഫ്ലവർ പൊടി അല്ലേ ഇടല്? കോൺഫ്ലവർ പൊടിയും കൂടെ ഇട്ടിട്ട് പൊരിച്ചാണ്ടല്ലോ സൂപ്പർ. അന്നത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ, അതിന്റെ അറിയണമുണ്ട്. പിന്നെ മൈക്ക് വാങ്ങിക്കാൻ തന്നെ കാരണം ഞാൻ പല്ലിൽ കമ്പിട്ടുകൊണ്ടേ ആദ്യത്തെ മാതിരി ഉറക്കനെ സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ കേൾക്കൂല എന്നുള്ളത് തോന്നിയിട്ടാണ് മൈക്ക് വാങ്ങിച്ചേട്ടോ. അതാ പതുക്കെ നമ്മൾ നോർമൽ സംസാരിക്കണ പോലെ സംസാരിച്ചാൽ മതി. എന്റെ ചാനലെന്ന് പറഞ്ഞ് എന്റെ ഒരു കാറ്റഗറി മാത്രമല്ല കേട്ടോ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒരു കാറ്റഗറി മാത്രമാകുമ്പോഴേ മാത്രം ഫോക്കസ് ചെയ്തിട്ട് പോകേണ്ടി വരും. അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. എന്നാ അങ്ങനെ ആ ബുദ്ധിമുട്ടില്ല. ഇത് കഴിഞ്ഞ് വായ കഴുകുമ്പോഴാണ് കുറച്ചൊരു പെട്ടെന്ന് കഴുകി തീരില്ല. നമ്മളിങ്ങനെ കുറേ വെള്ളം വെച്ചിട്ട് കുൽക്കുയ്യാന്നൊക്കെ ഇവിടെ പറയാം. അത് എന്താ എങ്ങനെ പറയാന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ ഇങ്ങനെ നിൽക്കും ഇവിടെ കുൽക്കുയ കുൽക്കുയ എന്നൊക്കെ പറയാം നമ്മളൊക്കെ കേട്ടോ. അതൊക്കെ മനസ്സിലായോ എന്നുള്ള അറിയില്ല കുൽക്കുയ എന്താന്നുള്ളത്.
എല്ലാവരും പറയുന്ന കഴിക്കാനൊന്നും പറ്റില്ല, ജ്യൂസൊക്കെ കുടിച്ചതെന്ന്. ഇങ്ങനെ കേട്ടോ, എല്ലാം കഴിച്ചിരുന്നു. ഈ കമ്പിട്ട അന്ന് ഞാൻ ബട്ടർ ചിക്കനും പൊറോട്ടയാണ് കഴിച്ചത്. കഴിക്കാൻ എല്ലാം കഴിച്ചു, എല്ലാം കഴിക്കും. പക്ഷെ വേദനയൊക്കെ സഹിച്ച് തിന്നുന്നുള്ളൂ. ടൈം എടുത്ത് ചെയ്യും. ചോറ് കാണുന്നുണ്ടോ? ആ, അപ്പം ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മൊത്തം കാണുമ്പോൾ നിൽക്കും ബോറാവും. ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയല്ലോ ഒരു ഗിഫ്റ്റ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു, കൈയൊക്കെ കഴുകി ഫുൾ ഫ്രഷായി കേട്ടോ. അപ്പൊ ഉണ്ണി നീച്ചു, നമ്മളെ നിനുട്ടി ഉറങ്ങിയിരുന്നു, ഓള് നീച്ചു. ഓളിപ്പോ എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കണം ഞാൻ സംസാരിക്കണ കണ്ടിട്ട് അല്ലേ. അപ്പൊ ഓള് എണീറ്റു. അപ്പൊ ഓള് മടിയിലാണ് അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞില്ല സെൽഫി സ്റ്റിക്ക് നമ്മളൊരു സബ്സ്ക്രൈബ് ഗിഫ്റ്റ് തന്നു എന്ന്. അപ്പൊ ഇതാണ് കേട്ടോ സംഭവം. ദാ ഇതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് ബോക്സ് ആ ഒരു ഹോണർ ഗിഫ്റ്റും കൂടെ ഉണ്ട്. അതാണ് ആ മറ്റേ ടേബിളും വെക്കുന്ന സ്റ്റാൻഡും ഒരു മൈക്കും എന്നും പറഞ്ഞില്ലേ, അത് ഇതിലുണ്ട് കേട്ടോ. അത് കാണിച്ചുതരാം. മൈക്ക് ഇതാണ്. ഞാനിപ്പോ ആ സ്റ്റാൻഡിലാണ് ഫോൺ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ഒരു മിനിറ്റ്, ആയിട്ടില്ല ആയിട്ടില്ല. അമ്മ കുളിച്ചാൻ പോയിക്കണ്. അപ്പൊ ഉണ്ണി എണീറ്റ്, ഉണ്ണി ഉറങ്ങിയിരുന്നു, നമ്മള് നിനുട്ടി ഉറങ്ങിയിരുന്നു, ഓളിപ്പോ എണീറ്റുട്ടാ. അപ്പം ഓളിന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ സംസാരിക്കാനായിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് ഓള്. അപ്പൊ അല്ലേ, ഓള് നല്ല ഉറക്കിയിരുന്നു. ഞാൻ വന്നപ്പോ തന്നെ കുറെ നേരം ഓൾ ഉറങ്ങിയിട്ട് ഓളിപ്പോ എണീക്കണുള്ളൂ. അപ്പോൾ ഓൾ ആ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ കണ്ടപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള അതിന് ബോക്സ് അവിടെ തുറന്നു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. അപ്പൊ ഇതിലുള്ളിൽ തന്നെ ഹോണർ ഗിഫ്റ്റ് എന്നിട്ടൊരു ഇത് അതിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതാണ് ആ ടേബിൾ സ്റ്റാൻഡും ഒരു മൈക്കും അതിലൊരു ഗിഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് മുഖത്തൊക്കെ നോക്കുകയാണ്. ഞാൻ മൈക്ക് വെച്ച് കണ്ടപ്പോ, ഈ മൈക്ക് കണ്ടപ്പോ അങ്ങനെ നോക്കുകയാണ്. അപ്പം ഈ അപ്പ കൂടുതൽ വരുന്നുണ്ടല്ലേ. ആ അപ്പൊ ഞാൻ ആ സ്റ്റാൻഡ്, ടേബിൾ സ്റ്റാൻഡാണ്, അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ട്രൈപ്പോയിഡ് ടേബിളും വെച്ചിട്ട് അതിന്മേൽ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പൊ സെൽഫി സ്റ്റിക്ക് ഞാൻ പറഞ്ഞില്ല, ഗിഫ്റ്റ് തന്ന സെൽഫി സ്റ്റിക്ക് അത് ഇതാണ് സാധനം. നമ്മളെ ഹുവായിന്റെ സാധനമാണ്. ഇതാണ്. ആ അടങ്ങിക്ക് അടങ്ങിക്ക് അടങ്ങിക്ക്. ഇതാണ് കേട്ടോ സാധനം. നിക്ക് നിക്ക് നിക്ക്, തരാം തരാം. ഇതാ ഇതാണ് നമ്മളെ സെൽഫി സ്റ്റിക്ക്. അപ്പൊ തരാം അപ്പൊ തരാം. ഇതെങ്ങനെ സംഭവം ഇവിടെ നിക്ക് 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 നിക്ക്. സൂം ചെയ്യാനുള്ളതും പോസ് ചെയ്യാനുള്ളതൊക്കെ ഇതിന്മേൽ തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ്. ആ പപ്പ തരാം പപ്പ തരാം പപ്പ തരാം പപ്പ തരാം പപ്പ തരാം. ഇതാണ് സംഭവം കേട്ടോ. പപ്പ തരാം പപ്പ തരാം. ഒരു മിനിറ്റ്, അവൾക്കൊരു പഴയൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ടാവും, ഒന്ന് കൈക്കിലെടുത്ത് കൊടുക്കട്ടെ കേട്ടോ. എന്നാ പിന്നെ ഓൾ അതേറ്റ് ഇരുന്നോള്.
അപ്പൊ ഇതിന്റെ പഴയ സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ സെൽഫി സ്റ്റിക്ക് എടുക്കാണ്ടപ്പോൾ ഓൾക്കും വേണം. അപ്പൊ ആ പഴയത് ഓളെ കയ്യിൽ കൊടുത്തതാണ്. അപ്പം ഇതിന്റെ കൂടെ ഒരു മൈക്കും കൂടെ ഉണ്ട് കേട്ടോ. മൈക്ക് ആ ടേബിളിൽ വെച്ച ഇതിമുള്ളിയും ഒരു മൈക്ക്, ആ ഫ്ലാഷ് ലൈറ്റിന്റെ മേലെ വെക്കണ ഒരു മൈക്ക്. അപ്പൊ ഈ മൈക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല, അതിന് കുറച്ച് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തരുന്ന ഈ ഗിഫ്റ്റും ഇതൊക്കെയാണ് നമ്മളുടെ ഓരോ വിജയം. എന്താ പറയാ, എങ്ങനെ പറയാനൊന്നും അറിയില്ല. ഉണ്ണി മുഖത്ത് നോക്കണു, രണ്ട് കുടു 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 താക്കുടു കുടു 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 താക്കുടു കുടു കുടു കുടു. ആ അതാണ് അതിൽ ആയി പറയും. ടാറ്റ കൊടുക്കയില്, അതിൽ ടാറ്റ കൊടുക്ക്, നമ്മളെ ഫ്രണ്ട്സിന് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ, ടാറ്റ പറഞ്ഞോ. നമ്മൾ ഫോണിൽ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് ഓളും അങ്ങനെ തന്നെയാണ്. ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ആ ആ ആ എന്നറിയും അല്ലേ? ചിരിച്ചു നോക്കിയേ, ചിരിച്ചു നോക്കിയേ, ചിരിച്ചു നോക്കിയേ, ചിരിച്ചു നോക്കിയേ. നമ്മൾ തക്കുട് കുട്ടിയാണ്, ഇപ്പൊ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. അപ്പം ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ഹാപ്പി. ഒരുപാട് സന്തോഷം. അപ്പൊ എന്നും പറയണ മാതിരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അങ്ങോട്ട് അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവുമാണ് നമ്മൾ ഓരോ യൂട്യൂബേഴ്സിനും ന്റെയും വളർച്ച എന്ന് പറയണത്. അതെല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തോന്നുന്നു ഫോണ് ബാറ്ററി കഴിയാറായിട്ടുണ്ട്, ചാർജ് കഴിയാറായിട്ടുണ്ട്, ബാറ്ററി ലോ കാണിക്കുന്നുണ്ട് ഫോണിന്. ഈ ഫോണ് കുത്തിയിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തിയാണ്, ഈ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അപ്പൊ പറ്റില്ല, അപ്പൊ പറ്റില്ല. ആ അപ്പൊ ഓക്കെ, അപ്പൊ ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി പിന്നെ വരാട്ടോ. അപ്പൊ അതുവരേക്കും ടാറ്റാ. ടാറ്റ കൊടുക്ക, ടാറ്റാ.